നൃത്തം കാണാമെന്നും നൃത്തം കാണാം, ആനന്ദരൂപന്റെ നൃത്തം കാണാം. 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 സത്യം പരിശുദ്ധി നിത്യം നിലനിർത്തും ചിത്തത്തിലെപ്പോഴും തന്നെ കാണാം. സത്യം പരിശുദ്ധി നിത്യം നിലനിർത്തും ചിത്തത്തിലെപ്പോഴും തന്നെ കാണാം. നൃത്തം കാണാമെന്നും നൃത്തം കാണാം, ആനന്ദരൂപന്റെ നൃത്തം കാണാം. നൃത്തം കാണാമെന്നും നൃത്തം കാണാം, ആനന്ദരൂപന്റെ നൃത്തം കാണാം. സത്യത്തെ ചിന്തിക്ക, സത്യത്തെ കർമ്മിക്ക, സത്യമായി എപ്പോഴും ജീവിക്കുക. സത്യത്തെ ചിന്തിക്ക, സത്യത്തെ കർമ്മിക്ക, സത്യമായി എപ്പോഴും ജീവിക്കുക. സത്യസ്വരൂപന്റെ നൃത്തം നിൻ ചിത്തത്തിൽ എന്നാളും കാണുവാനിടയാകട്ടെ. സത്യസ്വരൂപന്റെ നൃത്തം നിൻ ചിത്തത്തിൽ എന്നാളും കാണുവാനിടയാകട്ടെ. ആനന്ദരൂപനോടൊത്തുചേർന്നു നൃത്തം ചെയ്തിടുന്ന ആത്മാക്കളെ, ആനന്ദരൂപനോടൊത്തുചേർന്നു നൃത്തം ചെയ്തിടുന്ന ആത്മാക്കളെ, പരലോകത്തിൽ തന്നെ ചേർത്തിടുവാൻ പരലോകനാഥൻ വസിച്ചിടുന്നു. പരലോകത്തിൽ തന്നെ ചേർത്തിടുവാൻ പരലോകനാഥൻ വസിച്ചിടുന്നു. കണ്ടറിഞ്ഞിടുക, കേട്ടറിഞ്ഞിടുക, ആനന്ദത്തിൽ തന്നെ ജീവിക്കുക. കണ്ടറിഞ്ഞിടുക, കേട്ടറിഞ്ഞിടുക, ആനന്ദത്തിൽ തന്നെ ജീവിക്കുക. ആനന്ദരൂപനോടൊത്തുചേർന്നു ആനന്ദ നൃത്തങ്ങളാടിടാമേ. ആനന്ദരൂപനോടൊത്തുചേർന്നു ആനന്ദ നൃത്തങ്ങളാടിടാമേ. നൃത്തം കാണാമെന്നും നൃത്തം കാണാം, ആനന്ദരൂപന്റെ നൃത്തം കാണാം. നൃത്തം കാണാമെന്നും നൃത്തം കാണാം, ആനന്ദരൂപന്റെ നൃത്തം കാണാം. നൃത്തം കാണാമെന്നും നൃത്തം കാണാം, ആനന്ദരൂപന്റെ നൃത്തം കാണാം.